B J പിയെയും കൂടുതൽ പ്രതിരോധത്തിലാക്കി ആത്മഹത്യ ചെയ്ത ആനന്ദിന്റെ ശബ്ദ സന്ദേശം പുറത്ത്. ശരീരവും മനസ്സും സംഘടനയ്ക്ക് നൽകിയിട്ടും അപമാനിച്ചെന്ന ആനന്ദ്. അപമാനിച്ചവർ എത്ര കൊമ്പന്മാരായാലും പോരാടുമെന്നും ഫോൺ സംഭാഷണത്തിൽ പറയുന്നു. കേൾക്കാം.
ഞാൻ രണ്ടും കൽപ്പിച്ച് എന്നാണ് ഓ മത്സരിക്കാൻ തീരുമാനിച്ചു. പ്രഷർ എല്ലാ ഭാഗത്തു നിന്നുമുണ്ട്. ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഞാൻ എന്റെ അപ്പുറമായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും, എത്ര കൊമ്പനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും. അത് നമ്മൾ ഐഡന്റിറ്റിയാണ്. പിന്നെ ഒരു കാര്യത്തിന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് അറ്റം വരെ അത് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേ പിന്നെ അവിടെ നിന്ന് മാറുള്ളൂ, എന്ത് പ്രതിസന്ധി നേരിട്ടാലും. അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എന്റെ പണം, ശരീരം, എന്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എന്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചെന്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
അതേസമയം ആനന്ദ് കെ തമ്പിയുടെ സംസ്കാരം ഉടൻ നടക്കും. വിശദാംശങ്ങളിലേക്ക് പോവുകയാണ്. ഹരിമോഹനും സ്വാന്തന സാജുവും ചേരുന്നു. ആദ്യം ഹരിമോഹനിലേക്കാണ്. ഹരി, ഈ ആത്മഹത്യ ചെയ്ത ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്. ആ ആത്മഹത്യാക്കുറിപ്പിലെ വാക്കുകൾ തന്നെ നമുക്കറിയാം. ഒരു ആർ എസ് എസുകാരനായി ജീവിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പിഴവെന്ന് പറയുന്ന ഒരു ആത്മഹത്യാക്കുറിപ്പാണ്. അതിന് പിന്നാലെ ഈ ശബ്ദ സന്ദേശം കൂടി പുറത്തു വരുമ്പോൾ ഏത് കൊമ്പന്മാരായാലും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആനന്ദ് നേരിട്ട സമ്മർദ്ദം അല്ലെങ്കിൽ പ്രതീക്ഷ വെച്ചിരുന്നതൊക്കെയും കിട്ടാതെ പോയത് പാർട്ടിക്കകത്ത് എന്താണ് സംഭവിച്ചത്? ഈ ശബ്ദ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാകുന്നത് എന്താണ്?
റോഷ്നി, ശബ്ദ സന്ദേശം അതുപോലെ തന്നെ ആത്മഹത്യാക്കുറിപ്പ് രണ്ടും ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കുന്നതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ പ്രതീക്ഷകൾ മുഴുവൻ അസ്ഥാനത്താവുകയും തന്നെ അതിൽ നിന്ന് പൂർണ്ണമായി തഴയുകയും ചെയ്യുകയാണ് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതൃത്വം ചെയ്തത് എന്നുള്ളതാണ് ആനന്ദ് ചൂണ്ടിക്കാട്ടുന്നത്. പതിനാറ് വയസ്സ് മുതൽക്ക് താൻ ആർ എസ് എസിൽ പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. അവിടെ വഹിച്ച പദവികളടക്കം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പ് ആനന്ദ് പൂർണ്ണമാക്കിയത്. ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതായത് തന്നെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് തഴഞ്ഞത് മാത്രമല്ല, തന്നെ പരിഗണിക്കാത്തത് മാത്രമല്ല പ്രശ്നം. ഇപ്പോൾ നിലവിൽ വിനോദ് കുമാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ തൃക്കണ്ണാപുരം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. വിനോദ് കുമാറിന് മണ്ണ് മാഫിയയുമായി ബന്ധമുണ്ട്. മാത്രമല്ല, ഈ മണ്ണ് മാഫിയയുമായി ബന്ധമുള്ള ബി ജെ പിയുടെ ഏരിയ സെക്രട്ടറി അടക്കമുള്ള ഏരിയ പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളാണ് ഈ വിനോദ് കുമാറിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് മുൻകൈ എടുത്തത്. ആ ഈ മണ്ണ് മാഫിയ ബന്ധമാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ആനന്ദ് ഉന്നയിക്കുകയും ചെയ്യുന്നത്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. ബി ജെ പി നേതൃത്വത്തിനെതിരെയുള്ള ആരോപണം കൂടിയാണത്. പക്ഷേ ബി ജെ പി ഇത് പൂർണ്ണമായിട്ടും നിഷേധിച്ച് കളയുകയാണ്. അതായത് സജീവ പ്രവർത്തകനായിരുന്നില്ല ആനന്ദ്. ആർ എസ് എസിൽ മുൻപ് പ്രവർത്തിച്ചിട്ടുണ്ട്, പക്ഷെ ബി ജെ പിയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ ബി ജെ പിയിൽ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ തങ്ങൾക്ക് ആനന്ദിനെ അറിയില്ല. തൃക്കണ്ണാപുരം വാർഡിന്റെ വാർഡിലേക്ക് പരിഗണിക്കപ്പെട്ടത് മൂന്നേ മൂന്ന് പേരുകൾ മാത്രമാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ടുള്ള വിനോദ് കുമാർ, മുൻ കൗൺസിലറായിട്ടുള്ള ജയലക്ഷ്മി, അതുപോലെ ശ്രീജിത്ത് എന്ന് പറയുന്ന പ്രാദേശിക പാർട്ടി നേതാവ്. ഇത്തരത്തിൽ മൂന്ന് പേരുകൾ മാത്രമേ അതിൽ പരിഗണിച്ചിട്ടുള്ളൂ. ആനന്ദിന്റെ പേര് ഒരു ഘട്ടത്തിൽ പോലും ഉയർന്നു വരികയോ ആനന്ദിന്റെ പേര് ആലോചിക്കുകയോ പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിശദീകരണം. അതുകൊണ്ട് ഈ ഈ പറയുന്ന ആത്മഹത്യയിൽ അല്ല ആത്മഹത്യക്ക് പ്രേരണയായേക്കാവുന്ന ഈ കാര്യത്തിൽ BJP ക്ക് ഒരു പങ്കുമില്ല എന്നുള്ളതാണ് വിശദീകരണം. ഒപ്പം തന്നെ മണ്ണ് മാഫിയയുമായി ബന്ധമില്ല എന്നുകൂടി BJP ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്നലെ മുതൽക്ക് തന്നെ പറയുകയാണ്. പക്ഷെ അപ്പോൾ പോലും ആനന്ദ് ഉയർത്തിയ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിക്കാൻ പ്രേരകമായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതിൽ ഒരു വിശദമായ അന്വേഷണം ആവശ്യമാണ്. കാരണം ആനന്ദിന്റെ ഒട്ടേറെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ആത്മഹത്യാക്കുറിപ്പും തുടർന്ന് വന്നിട്ടുള്ള ശബ്ദ സന്ദേശവും ഒക്കെ തന്നെ BJP നേതൃത്വവുമായിട്ടുള്ള അല്ലെങ്കിൽ RSS നേതൃത്വവും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അതിപ്പോൾ ആ കുറിപ്പിൽ മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ BJP ആദ്യം പ്രതിരോധിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയേനെ. പക്ഷെ പിന്നീട് പുറത്തു വന്ന ഓഡിയോ സന്ദേശത്തിലും ഈ പറയുന്ന കാര്യങ്ങൾ ആവർത്തിക്കുകയാണ്. അതായത് തന്റെ ശരീരവും മനസ്സും സമയവും പണവും ഒക്കെ തന്നെ പാർട്ടിക്ക് വേണ്ടി സംഘടനയ്ക്ക് വേണ്ടി ഒക്കെ തന്നെ നൽകി. പക്ഷേ താൻ അപമാനിതനായി, ഇനി അത് സഹിച്ചു നിൽക്കാനാവില്ല, താൻ പോരാടും, താൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്നുള്ള കാര്യം കൂടി തന്റെ സുഹൃത്തിന് അയച്ചിട്ടുള്ള അല്ലെങ്കിൽ തന്റെ സുഹൃത്തുമായിട്ട് നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ആനന്ദ് പറയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കേട്ട് കഴിഞ്ഞതാണ്. അപ്പോൾ ആ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനമെടുത്ത ആനന്ദിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. കാരണം ഒൻപതാം തീയതിയാണ് ആദ്യ സ്ഥാനാർത്ഥി പട്ടിക BJP പുറത്തുവിടുന്നത്. അന്ന് രണ്ടാമത്തെ വാർഡായി തന്നെ തൃക്കണ്ണാപുരത്ത് വിനോദ് കുമാറിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഈ പോസ്റ്ററിൽ തന്റെ ചിത്രമുള്ള പോസ്റ്റർ ഇറക്കിക്കൊണ്ട് ആനന്ദ് തന്നെ Facebook ഇലിട്ടു, താൻ മത്സരിക്കും, സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പറഞ്ഞ് തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പറഞ്ഞ് ആനന്ദ് പലതവണ പോസ്റ്റും ഇട്ടു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഏതെങ്കിലും രീതിയിലുള്ള നീക്കുപോക്കിന്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ ഒരു അനുരഞ്ജനം അനുനയം ഒക്കെ അതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിൽ പോസ്റ്റ് റിമൂവ് ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും നേതാക്കൾ ആനന്ദിനോട് സംസാരിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള അനുനയ ശ്രമം നടന്നിട്ടുണ്ടോ, അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഭീഷണിയുടെ ഫലമായിട്ടാണോ ആ പോസ്റ്റ് റിമൂവ് ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. അത് ഇനിയിപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കും. ആത്മഹത്യാ പ്രേരണയ്ക്ക് കാരണമായേക്കാവുന്ന എന്തെങ്കിലും സംഗതികൾ അന്വേഷണത്തിനിടെ കണ്ടെത്തിയാൽ അതിൽ ആ വകുപ്പ് ചേർത്തുകൊണ്ട് കേസെടുക്കാൻ തന്നെയാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. കാരണം നിലവിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം കിട്ടിയില്ല എന്നുള്ള ഒറ്റ കാരണത്താലാണ് ആത്മഹത്യ ചെയ്തതെങ്കിൽ അതിൽ കേസെടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ആ ആത്മഹത്യക്ക് കാരണമായത് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ സമ്മർദ്ദമോ ആണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായും കേസെടുക്കും. ആ സമ്മർദ്ദത്തിന് കാരണമായ, ഭീഷണിക്ക് കാരണമായ വ്യക്തി ആ വ്യക്തിക്കെതിരെയും കേസെടുക്കുമെന്നുള്ള കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിനിപ്പോൾ കൂടുതൽ മൊഴികൾ ഈ ആനന്ദിന്റെ ഭാര്യയുടെ മൊഴിയെടുക്കണം. ഒപ്പം തന്നെ ഇതിൽ ആരോപണ വിധേയരായിട്ടുള്ള BJP നേതാക്കളുണ്ട്. ആ BJP നേതാക്കളുടെ മൊഴിയെടുക്കണം. ചില പ്രാദേശിക B J P R S S നേതാക്കളുടെ പേരാണ് ഇതിനകത്ത് പറയുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ മൂന്ന് നേതാക്കളുടെ പേരുകൾ എടുത്തു പറയുന്നുണ്ട്. ആ മൂന്ന് നേതാക്കൾ എന്ന് പറയുമ്പോൾ BJP നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർ കൃഷ്ണകുമാർ, ആലപ്പുറം കുട്ടൻ എന്നറിയപ്പെടുന്ന B J P area president ആയിട്ടുള്ള ഉദയകുമാർ, RSS ഇന്റെ നഗർ കാര്യവാഹ രാജേഷ്, ഇവർ മൂന്ന് പേരുടെയും പേരുകളാണ് നിലവിൽ എടുത്തു പറയുന്നത്. അവരെ ചോദ്യം ചെയ്യേണ്ടി വരും, അവരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ പരിശോധിക്കേണ്ടി വരും. അതെല്ലാം ചേർത്തുകൊണ്ടായിരിക്കും ഈ കേസെടുക്കുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുക. അതിനപ്പുറത്തേക്ക് ഈ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിൽ ഒരു വ്യക്തത വരേണ്ടത് കൂടിയുണ്ട്. കാരണം ഈ ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി താൻ തീരുമാനിച്ച് ശിവസേനയിൽ പോലും ആനന്ദ് പ്രവേശിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടി, സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടി ശിവസേനയിൽ കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആനന്ദ് അംഗത്വം എടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ചിത്രങ്ങളും വീഡിയോയും നമ്മൾ ഇന്നലെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. അപ്പോൾ അത്തരത്തിൽ ശിവസേനയിലൊക്കെ ചേർന്ന് സ്ഥാനാർത്ഥിത്വത്തിനായി പൂർണ്ണമായി തയ്യാറെടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ആനന്ദ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടിയിട്ടാണ് അംഗത്വം വാങ്ങിയത് എന്നുള്ള കാര്യം ശിവസേന നേതാക്കൾ കൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തി ഈ പറയുന്ന രണ്ട് ദിവസത്തിനുള്ളിൽ അങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് നയി പോകാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള കാരണം അതിപ്പോൾ ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. എല്ലാ അർത്ഥത്തിലും ബി ജെ പി നേതൃത്വത്തിന് കൈയൊഴിഞ്ഞു പോകാൻ കഴിയുന്ന ഒരു വിഷയം കൂടി അല്ല അത്.
ഓക്കെ,
കാരണം ബി ജെ പിയുടെ സജീവ പ്രവർത്തകനല്ല എന്ന് പറയുമ്പോൾ പോലും ബി ജെ പിയുടെ വേദികളിൽ ആനന്ദ് നിൽക്കുന്ന പല ചിത്രങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് പൂർണ്ണമായിട്ടും തഴഞ്ഞു കളയാനും കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ശരി ഹരി, ഇപ്പോൾ ആനന്ദ് കെ തമ്പിയുടെ സംസ്കാര ചടങ്ങുകൾ ഉടൻ തന്നെ ഉണ്ടാകും.
അതിൽ കൂടുതൽ